ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം നമ്മളെ റോബോട്ടിക് എക്സ്പെരിമെൻറ്റിലൊക്കെ നടത്തുന്ന നമ്മൾ റോബോട്ട് അതേപോലെ തന്നെ കാറൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് മുന്നോട്ടും ബാക്കോട്ടും പോകുന്ന ഒരു ബോർഡാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഇതുപോലത്തെ പന്ത്രണ്ട് വോൾട്ട് വരുന്ന മോട്ടർ, അതായത് ഇതിൽ വരുന്ന മോട്ടറിനെ നമുക്ക് clock wise counter clock wise, അതായത് നമുക്ക് റോബോട്ടൊക്കെ ആണെങ്കിൽ മുന്നോട്ടും ബാക്കോട്ടും ചലിപ്പിക്കാനുള്ള ഇതിലുള്ള വർക്ക് ചെയ്യാൻ പറ്റുന്ന ബോർഡാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിലെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ടാണ് ഇതിൽ സപ്ലൈ കൊടുക്കുന്നത്. ഫസ്റ്റ് വരുന്നത് പന്ത്രണ്ട് വോൾട്ട് വോൾട്ടേജാണ്. അതേപോലെ തന്നെ നടുക്ക് വരുന്നത് അതിൻ്റെ ഗ്രൗണ്ടാണ്. ഇപ്പോൾ മൂന്നാമത് വരുന്നത് അതിൻ്റെ ഫൈവ് വോൾട്ട്. അതായത് ഇതിൽ റെഗുലേറ്റർ I C വെച്ചിട്ട് ഇതിൽ തന്നെ I C വരുന്നുണ്ട്. റെഗുലേറ്റർ I C വെച്ചിട്ട് നമുക്ക് ഫൈവ് വോൾട്ട് ഇതിൻ്റെ സിഗ്നലിനെ ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഫൈവ് വോൾട്ടാണ് ആവശ്യം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ രണ്ട് മോട്ടറാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്ന കൺട്രോൾ നമുക്ക് കാണാം രണ്ട് കണക്ഷൻ വരുന്നത്. അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റും ഒരു കണക്ഷൻ ഇവിടെ കാണാം. ഇതും ഒരു വേറൊരു മോട്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കണക്ഷൻ കൊടുക്കാണ്ട് ഇവിടെ കാണാം ഇൻപുട്ടായിട്ട് ആറ് കണക്ഷൻസ് ഇവിടെ കാണാം. ഫസ്റ്റത്തെ കണക്ഷൻ നമുക്കൊരു ജമ്പർ വെച്ച് ചെയ്താണ്, അതുപോലെ ലാസ്റ്റിലുള്ള ജമ്പർ വെച്ച് അതിൽ രണ്ടാമത് വരുന്ന കണക്ഷൻ മൂന്നാമത് വരുന്നത് ഈ ഒരു മോട്ടർ കൺട്രോൾ ചെയ്യാനും, പിന്നെ നാലാമതും അഞ്ചാമത്തെയും കണക്ഷൻ നമുക്ക് രണ്ടാമത്തെ മോട്ടറിനെ കൺട്രോൾ ചെയ്യാം. അതായത് ഈ ഒരു ഓരോ ഇതിലേക്ക് ഫൈവ് വോൾട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് clock wise counter clock wise ആയി മാറും. അപ്പോൾ നമ്മുടെ റെഡ് വയർ നമ്മൾ പ്ലസ് പന്ത്രണ്ട് വോൾട്ടും അതേപോലെ തന്നെ ബ്ലാക്ക് നമ്മൾ നെഗറ്റീവ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കണക്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ബോർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മോട്ടറിനെ കൺട്രോൾ ചെയ്യുന്ന, അതായത് ഡുവൽ h bridge വരുന്ന എൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എൻ എന്ന് പറഞ്ഞാൽ രണ്ട് ആമ്പിയർ മാക്സിമം താങ്ങാൻ പറ്റുന്ന ഒരു ബോർഡാണിത്. പിന്നെ ഇത് നമ്മളെ ഇലക്ട്രിക്, അതായത് ഇലക്ട്രിക് ജീപ്പ്, ചെറിയ കുട്ടികൾ കയറുന്ന അമ്പത് കിലോൻ്റെ ജീപ്പൊക്കെ വരുന്നുണ്ട്, അത് വലിക്കാൻ പറ്റുന്നത്. അതിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ലോഡ് ചെയ്യാം അത്ര നിരന്ന സ്ഥലത്തു നിന്നൊക്കെ ഈ ടൈൽസിൽ നിന്നൊക്കെ നമ്മളെ റൂമിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ലോഡ് ചെയ്യാം. പക്ഷേ നമ്മൾ കയറ്റം ഇത് വരുമ്പോൾ നമുക്ക് അത്രയും ലോഡ് ചെയ്യുമ്പോൾ മോട്ടറിനെ അത്ര ആമ്പിയർ കൊടുക്കാനുള്ള കപ്പാസിറ്റി വരുന്നില്ല. ഈ ഒരു മൂന്നാമത്തെ കാലിലേക്ക് നമുക്ക് വരുന്നത് അഞ്ച് വോൾട്ട്. അതായത് നമുക്കിപ്പോൾ ചെറിയൊരു കാറൊക്കെ യൂസ് ചെയ്ത് കാറിൻ്റെ, അതായത് റിമോട്ട് കാറിൻ്റെ ബോർഡൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് വലിയ അതേ റിമോട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് വലിയ, അതായത് രണ്ട് ആമ്പിയർ മാക്സിമം താങ്ങും. നമുക്ക് അതൊക്കെ ചെറിയൊരു മില്ലി ആമ്പിയറേ വരുന്നുള്ളൂ. ആ ഒരു മോട്ടറിൻ്റെ കണക്ഷൻ നമുക്ക് ഈ ഒരു മോട്ടറിലേക്ക് മാറ്റണം, വലിയ മോട്ടറിലേക്ക് മാറ്റണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വരുന്ന അഞ്ച് വോൾട്ട് എടുക്കുകയും ചെയ്യാം. നമ്മുടെ ഈ ഒരു റിമോട്ട് കാറിലൊക്കെ വരുന്ന board three volt five volt വരുന്ന ആർ നമ്മുടെ ആർ സി വരുന്ന ബോർഡ് ഉണ്ടാവും. ആ ബോർഡ് എടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ആ ഒരു ബോർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് രണ്ട് ആമ്പിയർ വരുന്ന മോട്ടറൊക്കെ കൺട്രോൾ ചെയ്യാം. അതായത് നമുക്ക് റോബോട്ടൊക്കെ ഉണ്ടാകുന്ന ആ ഒരു റിമോട്ട് മാത്രം മതി. അപ്പോൾ ആർ എഫിലാണ് വരുന്ന ഈ ഒരു വോൾട്ടേജ് നമുക്ക് പറഞ്ഞ ഇൻപുട്ട് വരുന്ന നമുക്ക് എനേബിൾ ചെയ്ത കണക്ഷൻ അല്ലാതെ നമുക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും എടുത്താൽ ഒരു ഭാഗത്തെ മോട്ടറുകളുണ്ട്. ആ ആ ഒരു കണക്ഷനിലേക്ക് നമ്മൾ രണ്ട് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും റിവേഴ്സ് ചേഞ്ച് മാറുന്ന സമയത്ത് ഇതിലെ ഒന്ന് ന്യൂട്രും ഒന്ന് നെഗറ്റീവും ഒന്ന് പ്ലസ് ആയിരിക്കും. പ്ലസ് നെഗറ്റീവും മാറുന്ന സമയത്ത് ഈ ഒരു മോട്ടറിൻ്റെ ഡയറക്ഷൻ ഓട്ടോമാറ്റിക് ചേഞ്ച് ആകും. അപ്പോൾ റിമോട്ട് കണക്ട് ചെയ്യുന്ന സമയത്താണ്. ഇപ്പോൾ റിമോട്ടിൻ്റെ ഔട്ട്പുട്ട് അത് നമ്മൾ D C D C മോട്ടറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ dc motor കറങ്ങുന്ന സമയത്ത് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ലെഫ്റ്റ് ലെഫ്റ്റ് അത് കണക്ഷനിൽ നമുക്ക് നെഗറ്റീവ് ഒരു ഭാഗത്ത് പോസിറ്റീവ് ഉണ്ടാവുക. ഇപ്പോൾ റോ നമ്മൾ സാധാരണ റിമോട്ട് ചെറിയ കാറിലൊക്കെ ആ ഒരു കണക്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പറഞ്ഞ ഒരു ഒരു മോട്ടർ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ലെഫ്റ്റിലേക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ലെഫ്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ലെഫ്റ്റിലായ ഒരു കണക്ഷനിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു നെഗറ്റീവ് ആവുന്ന സമയത്ത് ഇപ്പം ക്ലോക്ക് വൈസാണ് കറങ്ങുന്നതെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് അടുത്ത ചാനലിലേക്കായിരിക്കും. അതായത് മൂന്ന് രണ്ടിലാണ് നമ്മൾ കൊടുത്തതെങ്കിൽ രണ്ടത്തെ ഇതിൽ പോസിറ്റീവും മറ്റേതിൽ നെഗറ്റീവും ആയിരിക്കും. അപ്പോൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് രണ്ടിൽ നെഗറ്റീവും മൂന്നാമത്തേൽ പ്ലസ്സും, അപ്പോൾ നമ്മൾ direction change ആവും. അങ്ങനെ ഈ ഒരു ഈ ഔട്ട്പുട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ വലിയ മോട്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് വലിയൊരു റോബോട്ടൊക്കെ നിർമ്മിക്കുന്ന റിമോട്ട് വെച്ചിട്ട് വർക്ക് ചെയ്യിക്കാം. അപ്പോൾ ഈ ഒരു കണക്ഷൻ കൊടുത്ത സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഇൻഡിക്കേഷൻ കത്തിയിട്ടുണ്ട്. ഒരു ഇൻഡിക്കേഷൻ നമുക്ക് പവർ ഓൺ ആയിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കണക്ഷൻ കൊടുത്താൽ നമ്മളെ മോട്ടർ ഇപ്പോൾ വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു മോട്ടർ നമ്മൾ ഫസ്റ്റത്താണ് കൊടുത്തത്. ഇതിൽ നമുക്ക് ഒന്നാമത്തെ നമ്മൾ എനേബിൾ ചെയ്യും. ഈ ആ ജമ്പർ ഊരി കഴിഞ്ഞാൽ ഇതൊന്നും വർക്ക് ഒന്നും വർക്കാവില്ല. നമ്മൾ ഇതിൽ പ്ലസ് കൊടുത്താലും ഓ കറക്റ്റായി വർക്ക് ചെയ്യില്ല. അപ്പം ഒന്നത്തിൽ നമ്മൾ ജമ്പർ എടുത്ത് ജമ്പർ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഫസ്റ്റത്തെ ഇതിൽ നമുക്ക് കാണാം രണ്ടാമത്തെ കണക്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കാണാം നിങ്ങൾക്ക് ക്ലോക്ക് വൈസിലാണ് ഇപ്പോൾ ഡയറക്ഷൻ വരുന്നത്. അപ്പോൾ അതിൽ ഫൈവ് വോൾട്ട് ഇപ്പോൾ കിട്ടിയോണ്ടാണ്. അപ്പോൾ നമ്മളത് ഊരി കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പോൾ അവിടെ സ്റ്റോപ്പായി. അപ്പോൾ അടുത്തതിൽ കൊടുത്തത് നമുക്ക് കാണാം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത മോട്ടറിലും ഇതൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെറിയ റിമോട്ട് കാറൊക്കെ ഉണ്ടാവും. ആ ചെറിയ റിമോട്ട് കാറിലേക്ക് പോകുന്ന dc മോട്ടറിലേക്ക് രണ്ട് കണക്ഷൻ പോടും. ആ രണ്ട് കണക്ഷൻ നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് കണക്ഷൻ ഈ കാണുന്ന ഒന്നിലും രണ്ട് ഒന്നല്ല രണ്ടിലും മൂന്നിലും കൊടുത്തു കഴിഞ്ഞാൽ ഈ കണക്ഷൻ ഓക്കെ ആയി. അപ്പോൾ നമ്മൾ ഈ ഔട്ട്പുട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് dc വോൾട്ട് രണ്ട് ആമ്പിയർ വരുന്ന ഏത് മോട്ടറും വർക്ക് ചെയ്യും. അപ്പോൾ റിമോട്ടിൽ നമ്മൾ നമുക്ക് ഫോർവേഡ് ബാക്ക്വേർഡ് ഞെക്കി കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷൻ ഇവിടെ ഓട്ടോമാറ്റിക് നമ്മൾ h bridge ആയതുകൊണ്ട് ഓട്ടോമാറ്റിക് ഇതിനെ കൺട്രോൾ ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ റിമോട്ട് കാർ ടോയ്സ് ചുളി നമുക്ക് ചൈനേൻ്റെ ഒക്കെ ഒരു ഇരുന്നൂറ് രൂപ കിട്ടും. ആ ഇത് ഈ ബോർഡും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് വിധത്തിൽ ഉപകാരപ്പെടുന്ന ഇതിൽ ഉൾപ്പെടുത്താം. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ ഇതിൽ അപ്ലോഡും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന് മുമ്പ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കാറിൻ്റെ സെൻട്രൽ ലോക്കൊക്കെ ആയിട്ട് വർക്ക് ചെയ്യിക്കുക, അതേപോലെ തന്നെ കാറിൻ്റെ വിൻഡോ പവർ വിൻഡോ ആയിട്ടും യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്വിച്ച് ആക്കി വെച്ച റിമോട്ട് അപ്പം പവർ വിൻഡോ ആയിട്ട് മേലോട്ടും താഴോട്ടും വർക്ക് ചെയ്യും, സെൻട്രൽ ലോക്ക് വർക്ക് ചെയ്യും. അങ്ങനെ ഞാൻ മുമ്പ് എന്റെ കാറിന് ചെയ്തിരുന്നു. അപ്പോൾ മുമ്പ് YouTube തരുന്നതിന് മുമ്പുള്ള വീഡിയോസ് ആയിരുന്നു. അപ്പോൾ അതുപോലൊക്കെ ചെയ്യുന്ന കമൻറ്റായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിരിക്കണം. Okay, bye, see you.